അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നബിദിനാഘോഷം എന്ന് പറഞ്ഞാൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹാദരവ് പ്രകടിപ്പിക്കുന്നതിൻ്റെ ഒരു രൂപമാണ്. മഹോന്നതരായ സ്വഹാബത്ത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ചതും അവിടുത്തോട് ആദരവ് പ്രകടിപ്പിച്ചതുമെല്ലാം വ്യത്യസ്തമായ രൂപങ്ങളിലായിരുന്നു. അതൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യം നിങ്ങളെന്നെ ഇങ്ങനെ സ്നേഹിക്കണമെന്നോ ഇങ്ങനെ പുകഴ്ത്തണമെന്നോ പറഞ്ഞു കൊടുത്തിട്ടല്ലായിരുന്നു എന്നത് വ്യക്തമാണ്. സ്വഹീഹുൽ ബുഖാരിയിലെ ഒരു ഹദീസ് നമുക്ക് കാണാം. സുമ്മ ഇന്ന ഉർവത ജഅല യർമുക്കു അസ്ഹാബൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബി ഐനൈഹി ഖാല ഫവല്ലാഹി മാ തനഖമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നുഖാമത്തൻ ഇല്ലാ വഖഅത് ഫീ കഫി റജുലിൻ മിൻഹും ഫദലക ബിഹാ വജ്ഹഹു വജിൽദഹു വഇദാ അമറഹും ഇബ്തദറു അംറഹു വഇദാ തവല്ലാ കാദു യഖ്തതിലൂന അലാ വദൂഇഹി വഇദാ തകല്ലമ ഖഫിളു അസ്വാതഹും ഇൻദഹു വമാ യുഹിദ്ദൂന ഇലൈഹി നദറൻ തഅളീമൻ ലഹു. സുഹാബിയായ ഉർവ റളിയല്ലാഹു അൻഹു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായികളുടെ പ്രവർത്തനങ്ങൾ വീക്ഷിക്കുകയാണ്. എന്നിട്ട് മഹാനവർകൾ പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമനീര് പൊടിയുന്ന സമയത്ത് ഏതെങ്കിലും ഒരു അനുയായിയുടെ കരങ്ങളിലേക്കല്ലാതെ ആ ഉമനീര് വീഴാറില്ല. എന്നിട്ട് ആ ഉമനീര് അവർ തങ്ങളുടെ ശരീരത്തിൽ പുരട്ടുകയാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അംഗസ്നാനം ചെയ്യുന്ന സമയത്ത് അതിൽ നിന്ന് ശേഷിക്കുന്ന വെള്ളത്തിൽ നിന്ന് ബർക്കത്തെടുക്കാൻ വേണ്ടി അവർ തിക്കും തിരക്കും കൂട്ടുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ അവർ ശബ്ദം ഉയർത്താറില്ലായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവർ കണ്ണു തുറപ്പിച്ച് നോക്കാറില്ലായിരുന്നു. ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ ഇങ്ങനെയാണ് കാണുന്നത്. പറഞ്ഞു വന്നത്, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹപ്രകടനം സ്വഹാബത്ത് നടത്തിയത് എന്നെ നിങ്ങൾ ഇങ്ങനെയൊക്കെ സ്നേഹിക്കണമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യമേ പറഞ്ഞു പഠിപ്പിച്ചു കൊടുത്ത് ശേഷം അവർ ചെയ്യുകയായിരുന്നോ? അല്ല. പുതിയ പുതിയ രൂപത്തിലും ഭാവത്തിലും മുത്തുനബിയോടുള്ള സ്നേഹം പ്രടി പ്രകടിപ്പിക്കാമെന്ന് നമുക്ക് കാണിച്ചു തന്നത് സ്വഹാബത്താണ്. ഇത് ശരിയല്ല, പുത്തൻ ആചാരമാണ് എന്നൊക്കെ പറയുന്നത് സ്വഹാബത്തിൻ്റെ ഇത്തരത്തിലുള്ള സ്നേഹപ്രകടനങ്ങളെ നിരാകരിക്കാനും അവരെ ബിദ്അത്തിലേക്ക് തള്ളിയിടാനും കാരണമാകും എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി നിർത്തുന്നു.